ഇതെന്തു ഈ പണിയിന്ന്?
പണിഞ്ഞു തുടങ്ങിയപ്പോൾ വീടായിരുന്നു, ഇപ്പൊ കൺവെൻഷൻ സെന്ററാ.
എന്നിട്ട് ഇത് അമ്പലം പോലെ ഉണ്ടല്ലോ.
ശരിയാണല്ലോ, ഓണറിൻ്റെ അടുത്തൊന്ന് സംസാരിച്ചു നോക്കാം.
നീ പഠിച്ച എഞ്ചിനീയർ ആയത് തന്നെ.
ഇങ്ങനെ പണിയിരാത്തൊരു സ്ഥലം ഉള്ളതുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് അടിക്കാം.
ആ ആ വിളിക്കാം വിളിക്കാം.
എന്താടാ മുഖത്തൊരു കുണ്ഠിത ഭാവം?
അവളുടെ വീട്ടിൽ ആലോചനകൾ വന്നു തുടങ്ങി.
വേലായുധേട്ടാ, ഒരു തേപ്പിനുള്ള കോളല്ലേ അത്?
ഡാടാ ഡാ, അവക്ക് എന്നാ മതി.
അവക്കൊക്കെ എന്തേലും മതി.
ഡാടാ, നിന്നെയൊക്കെ വല്ലോൾമാരും തേച്ചിൻ്റെ അല്പം എൻ്റെ അടുത്ത് തീർക്കല്ലേ.
ഇങ്ങനൊക്കെ തന്നെ എല്ലാത്തിൻ്റെയും തുടക്കം.
ഡാ, ഇതൊരു ഹിന്റാണ്.
ഹിൻഡോ?
ആ, ആദ്യം അവര് കല്യാണാലോചന വന്നെന്നും പറഞ്ഞ് തളർത്തും.
പിന്നെ പറ, ഇവളെ ഫോട്ടോ കണ്ടപ്പോഴേ ചെറുക്കൻ കൂട്ടര് ഫ്ലാറ്റ്.
പിന്നെ ചെക്കന് സർക്കാർ ഉദ്യോഗാണത്രേ, കുടുംബം സുരക്ഷിതം.
പിന്നെ ഒരടാ റൈറ്റും ഉണ്ട്. എനിക്ക് പറ്റുന്നില്ല.
ഔ, അവിടെ the end.
അതെ, വെള്ളം അടിച്ചിട്ട് വെറുതെ പെണ്ണുങ്ങളെ പറ്റി വേണ്ടാതീനം പറയല്ലേ.
അയ്യോ, പ്രേമമായ ഒന്നെങ്കിൽ ആണ് പറ്റിക്കും, അല്ലെങ്കിൽ പെണ്ണ് പറ്റിക്കും. അതൊരു നാട്ടുകടപ്പാ, അല്ലാതെ പെണ്ണുങ്ങളെ കുറ്റം പറഞ്ഞൊന്നുമില്ല.
ഇതുവരെ എത്ര രൂപ പൊട്ടി?
പ്രേമാകുമ്പം കുറച്ചൊക്കെ പൊട്ടുമല്ലോ.
പൊട്ടും. ഈ പൊട്ട ഇപ്പോഴും ഐഫോൺ ഡി എം അടച്ചോണ്ടിരിക്കുക. അവക്ക് വാങ്ങിച്ചു കൊടുത്ത. ഇപ്പൊ പെണ്ണും ഇല്ല ഐഫോണും ഇല്ല.
എന്റെ അവള് രണ്ടായിരം രൂപയുടെ മേക്കപ്പ് സെറ്റ് ഇടത്തോളം.
എന്നിട്ട് നീ വാങ്ങിച്ചു കൊടുത്തോ?
ഉം. ഉം.
എടാ, ഇത് അവള് നിന്നെ തേച്ചെന്നുള്ള ക്രെഡിറ്റ് എടുക്കാനാ.
ഉം.
അവക്ക് ആലോചനയെങ്കി നാളെ നിനക്ക് കല്യാണം എന്ന് വിളിച്ചു പറയടാ.
ആ!
ആ, വിളിക്കവളെ, വിളി.
എടി ശങ്കരന്റെ മോളെ, നിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായടി. നിന്റെ കല്യാണാലോചന. ആ ഫണ്ണി അങ്ങ് നിന്നെ ഞാൻ തേച്ച് വെക്കടി ഫോൺ. അവളുടെ ഒരു തിളപ്പ്. ക്രെഡിറ്റ് എനിക്ക് വേണം, ഒരിക്കലും പറയണം.
കൊടുക്കടാ, രക്ഷപ്പെടട്ട്.